നമസ്തേ. 23/4/2025 ബുധനാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ ഈ നക്ഷത്രഫലം ദിവസവും തുടർച്ചയായിട്ട് ലഭിക്കാൻ ഇതിനകത്ത് എന്തെങ്കിലും കമൻറ്റ് ചെയ്യണം. കൂടാതെ ഒരു ഷെയറും കൂടെ ചെയ്യുന്നുവെങ്കിൽ വളരെ നന്നായിരിക്കും. കാരണം നിങ്ങൾക്ക് ഉപകാരമുണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ നിങ്ങളിത് കേൾക്കുന്നത്. അത് മറ്റുള്ളവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് തീരുമാനിക്കുക. അതുകൊണ്ട് ഒരു ഷെയറും കൂടെ ചെയ്യാനായിട്ട് പ്രത്യേകമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. കൂടാതെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയാൻ വേണ്ടി ഇതിൽ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. അതിന് ഫീസുണ്ടായിരിക്കും. ഇനി നമുക്ക് ഫലത്തിലേക്ക് വരാം. 23/4/2025 ബുധനാഴ്ച ഇടവം രാശിക്കാർക്ക് ശുഭകരമാണ്. മേടം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. കർക്കിടകം, തുലാം, വൃശ്ചികം, മകരം രാശിക്കാർക്ക് ദോഷവും മിഥുനം, ചിങ്ങം, കന്നി, ധനു, കുംഭം, മീനം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. ഈ കഠിന ദോഷം എന്നൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. നിങ്ങൾ നന്നായി നാമം ജപിക്കുകയൊക്കെ ചെയ്താൽ മതി. അപ്പോൾ നാമം ജപമൊക്കെ നന്നായിട്ട് ചെയ്യുകയാണെങ്കിൽ ആ ദോഷമൊക്കെ കുറയ്ക്കാനായിട്ട് കഴിയും. നമുക്ക് ഫലത്തിലേക്ക് വരാം. വിശദമായ ഫലത്തിലേക്ക് വരാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം മേടക്കൂറാണ്. മേടക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം മനസ്സ് വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. ഒരു സന്തോഷവും ഒരു സമാധാനവുമൊക്കെ മനസ്സിന് അനുഭവപ്പെടുന്ന ദിവസമാണ്. ഒരു അഭിപ്രായ സ്ഥിരതയോടുകൂടി ചില കാര്യങ്ങളൊക്കെ അവർക്ക് ചെയ്യാനായിട്ട് കഴിയും. എന്നാൽ ഇവർക്ക് അലസത ഉണ്ടാകും. എന്ത് കാര്യത്തിലും ഒരാത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടുകയും ചെയ്യും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകുന്ന ഒരു സമയമാണ്. അപകടമുണ്ടാകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. എടുത്തുചാട്ടം മൂലം ചില ദോഷങ്ങളുണ്ടാവാം. കാരണം ചില അതുമായി ബന്ധപ്പെട്ട ഗ്രഹങ്ങൾ അനുകൂലമായ സ്ഥാനത്തല്ല. അതുകൊണ്ട് എടുത്തുചാട്ടം മൂലം ദോഷങ്ങൾ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വാക്കുകൾ വളരെ പ്രത്യേകിച്ച് ശ്രദ്ധിച്ച് മാത്രമേ ഉപയോഗിക്കാവൂ. വാക്കുകൾ അനാവശ്യമായി ഉപയോഗിക്കുന്ന മൂലമുണ്ടാകുന്ന നഷ്ടങ്ങളും ചിലപ്പോൾ ഇവർക്കുണ്ടാവും. അതുകൊണ്ട് അത് വളരെ കരുതിയിരിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അത്ര അനുകൂലമായിരിക്കില്ല. ധനപരമായ കാര്യങ്ങളിൽ ഇവർക്ക് നേട്ടമുണ്ടാക്കാനായിട്ട് കഴിയും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും.
കുടുംബത്തിൻ്റെ പിന്തുണ ഇവർക്ക് പല കാര്യങ്ങളിലും വേണ്ടതുപോലെ ലഭിക്കും. എന്നാൽ തൊഴിൽ മേഖല അത്ര അനുകൂലമല്ലാത്ത ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തൊഴിൽ മേഖല വളരെ ശ്രദ്ധയോടുകൂടി ഇവർ കൈകാര്യം ചെയ്യുക. ജാതകഫലം അനുസരിച്ച് നിങ്ങളുടെ തൊഴിൽ മേഖലയെ സ്വാധീനിക്കുന്ന ഗ്രഹം കൂടെ അനുകൂലമല്ലെങ്കിൽ നിങ്ങൾക്ക് തൊഴിലാളികളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നൊക്കെ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അതുകൂടെ പരിശോധിച്ചിട്ട് വേണ്ട പരിഹാരങ്ങൾ ചെയ്യുന്നതും ഈ മേടം രാശിക്കാർക്ക് ഇപ്പോൾ ഗുണകരമാണ്. കാരണം അവർക്കിപ്പോൾ അത്ര അനുകൂലമായ ഒരു സമയമല്ല തൊഴിൽ മേഖലകളിലൊന്നും ഉണ്ടാകുക എന്നുള്ളത് കൊണ്ട് അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇനി ഇടവം കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീര്യം ആദ്യ പകുതി ഭാഗം. ഇടവം രാശി. ഇടവം രാശിക്കാർക്ക് ശുഭകരമായ ഒരു ദിവസമാണ്. ആരോഗ്യമൊക്കെ അനുകൂലമായിരിക്കും. ആത്മവിശ്വാസത്തോടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അലസതയൊന്നുമില്ലാതെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ആരോഗ്യമൊക്കെ മേന്മയുള്ളതായിരിക്കും. മനസ്സ് വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. അതുകൊണ്ട് തന്നെ ബുദ്ധിയും വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയും. മാതൃ പിതൃസ്ഥാനീയരൊക്കെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. എന്നാൽ മാതൃസ്ഥാനീയരായിരിക്കും കൂടുതൽ അനുകൂല അവസ്ഥയിലുണ്ടാകുക. സഹോദര സ്ഥാനീയർ പൊതുവെ അനുകൂലമായിരിക്കും. കടബാധ്യതയൊക്കെ ഒരു പരിധിവരെ തീർത്തു കൊണ്ടുവരുന്നതിനായിട്ട് ഇടവം രാശിക്കാർക്ക് കഴിയും. ശത്രുക്കളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ അവരെ മിത്രമാക്കി കൊണ്ടുവരാനും കഴിയും. ശത്രുദോഷമൊക്കെ ഒരു പരിധിവരെ കുറഞ്ഞിരിക്കുന്ന ഒരു സമയമാണ്. മറ്റുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധം ഉണ്ടാക്കിയെടുക്കാനും പുതിയ സുഹൃത്തുക്കളെയൊക്കെ ഉണ്ടാക്കാനൊക്കെ കഴിയുന്ന ഒരു കാലഘട്ടം കൂടെയാണ് കുറച്ച് നാളത്തേക്ക്. വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമാണ്. സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണിത്, ദിവസമാണ്. എന്നാൽ ധനപരമായ ചില നഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. മക്കളിൽ നിന്ന് മനസ്സിന് വിഷമകരമായ ചില അവസ്ഥകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മറ്റുള്ളൊരു അംഗീകാരമൊക്കെ കിട്ടേണ്ടത് ചിലപ്പോൾ വേണ്ട രീതിയിൽ കിട്ടിയെന്ന് വരില്ല. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയും അനുകൂലമായിരിക്കും. ശ്രദ്ധയോടുകൂടി ഇടപെട്ടാൽ തൊഴിൽ മേഖലയിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണ് ഇടവം രാശിക്കാർക്ക്.
ജാതകഫലമായി തൊഴിൽ ഭാവം, തൊഴിൽ 10-ാം ഭാവമാണ് ജാതകത്തിലെ. അപ്പോൾ അതിൻ്റെ 10-ാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ കൂടെ ജാതകവശാൽ അനുകൂലമാകുകയും ദശാപഹാരങ്ങളൊക്കെ അനുകൂലമാകുകയും ചെയ്യുകയാണെങ്കിൽ ഇടവം രാശിക്കാർക്ക് തൊഴിൽ മേഖല കുറച്ചുകൂടെ മേന്മയായി കൊണ്ടുപോകാൻ കഴിയുന്നൊരു കാലമാണ്. അതുകൊണ്ട് അവർ ജാതകമൊക്കെ പരിശോധിപ്പിച്ചിട്ട് ആ മേഖലയിൽ എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ജാതക പരിശോധനയുടെ പരിഹാരങ്ങൾ ചെയ്യേണ്ടതൊക്കെ ലളിതമായി ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. ഏറ്റവും കൂടുതൽ കലിയുഗത്തിൽ നാമജപമാണ്, അത് മുടങ്ങാതെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. മിഥുനം മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം രാശിക്ക് കഠിന ദോഷമുള്ള ഒരു സമയമാണ്. എങ്കിലും ആത്മവിശ്വാസം കൈവിടില്ല എന്ന്, നല്ല ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവും. അലസതയില്ലാതെ കാര്യങ്ങൾ നടക്കും. ശരീരത്തിന് പൊതുവെ ഒരു ഉന്മേഷവും ഉണർവും ഒക്കെ തോന്നുന്ന ദിവസമായിരിക്കും. എന്നാൽ മനസ്സ് അത്ര അനുകൂലമായിരിക്കില്ല. അനാവശ്യമായ ചിന്തകൾ മൂലം മനസ്സിൽ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകുന്ന ദിവസമായിരിക്കും. ബുദ്ധി അങ്ങനെ വേണ്ട രീതിയിൽ പ്രയോഗിക്കാൻ കഴിയാത്ത ദിവസമായിരിക്കും. ആസ്മ, മാനസിക അസ്വസ്ഥത ഇങ്ങനെയൊക്കെ ഉള്ളവരൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഉദരസംബന്ധമായ രോഗമുള്ളവരും ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയരൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകുന്ന ഒരു സമയമാണ്. കടബാധ്യത വരാതിരിക്കാനായിട്ട് പ്രത്യേകം മിഥുനം രാശിക്കാർ ശ്രദ്ധിക്കണം. എടുത്തുചാട്ടം മൂലം ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അനിയന്ത്രിതമായ കോപം അത് നിയന്ത്രിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. വാക്കുകളൊക്കെ അനുകൂലമായിട്ട് ഉപയോഗിക്കാൻ കഴിയും. പക്ഷെ അനിയന്ത്രിതമായ കോപം ഉണ്ടായി ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷം എത്ര നല്ല രീതിയിൽ വാക്കുപയോഗിച്ചാലും അത് പൂർണ്ണമായും വേണ്ട രീതിയിലാവില്ല. അതുകൊണ്ട് അനിയന്ത്രിതമായ കോപത്തെ നിയന്ത്രിക്കുക. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമായിരിക്കും. ധനപരമായി നഷ്ടമുണ്ടാകാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. അതുകൊണ്ട് സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധ കൊടുക്കുന്നതിനായിട്ട് ശ്രദ്ധിക്കണം. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. എന്നാൽ മക്കൾ അത്ര അനുകൂലമല്ല. പൊതുവെ കുടുംബത്തിനൊരു പിൻബലം എല്ലാ കാര്യത്തിലും കിട്ടാൻ സാധ്യത കുറവുള്ള ഒരു സമയമാണ് മിഥുനം രാശിക്കാർക്ക്. തൊഴിൽ മേഖലയും അത്ര അനുകൂലമൊന്നുമല്ല. പലവിധ തടസ്സങ്ങളും പ്രയാസങ്ങളും തൊഴിലാളികളിൽ നിന്നുള്ള അനുകൂലമല്ലാത്ത നിലപാടുകളും സഹപ്രവർത്തകരിൽ നിന്നുള്ള പ്രയാസങ്ങളുമൊക്കെ മിഥുനം രാശിക്കാർക്ക് തൊഴിൽ മേഖലയിൽ അനുഭവിക്കേണ്ടി വരും. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് മിഥുനം രാശിക്കാർ പ്രത്യേകം ഈ ദിവസം ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇനി കർക്കിടകം രാശി. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. കർക്കിടകൻ രാശിക്ക് ദോഷകരമായ ഒരു ദിവസമാണ്. മനസ്സിന് ഒരു സ്വസ്ഥത ഉണ്ടാകുന്ന ദിവസമല്ല കർക്കിടക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അസ്വസ്ഥമായ മനസ്സ് ആയിരിക്കും. അപ്പോൾ ആകുലമായി ഇങ്ങനെ ചിന്തിക്കുന്നതുകൊണ്ട് ചെറിയ പ്രശ്നങ്ങളെ മനസ്സിലിട്ട് വലുതാക്കി ചിന്തിക്കുന്നതുകൊണ്ടും ചിലപ്പോൾ കുറേ ദിവസങ്ങൾക്ക് മുമ്പായി ഉണ്ടായ പ്രശ്നമായിരിക്കാം, അതിനെ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും മനസ്സിൻ്റെ ഒരു സ്വസ്ഥത നഷ്ടപ്പെടുത്തും, സമാധാനക്കുറവ് അനുഭവപ്പെടും. അപ്പോൾ അതൊക്കെ ഒന്ന് നിയന്ത്രിക്കുക. അതുകൊണ്ട് തന്നെ ബുദ്ധി വേണ്ട രീതിയിൽ പ്രയോഗിക്കില്ല. മാതൃസ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കുകയില്ല. എന്നാൽ പിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. ആരോഗ്യപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. അമിതമായ ആത്മവിശ്വാസം അപകടം ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനായിട്ട് കഴിയുകയും ചെയ്യും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമൊന്നുമല്ല. ശത്രുക്കൾ മൂലം ചില പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന സമയമാണ്. ഭൂമി സംബന്ധമായ കാര്യങ്ങളൊക്കെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതുമായി ഭൂമി സംബന്ധമായ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധ കൊടുത്ത് വേണം ചെയ്യാൻ. അല്ലെങ്കിൽ ചിലപ്പോൾ ചില നഷ്ടങ്ങളൊക്കെ വരാം ഭൂമി കാര്യങ്ങളിൽ. വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അത്ര അനുകൂലമായിരിക്കില്ല. വാക്കുകൾ വേണ്ട രീതിയിൽ ശ്രദ്ധിച്ച് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. എടുത്തുചാട്ടം മൂലം വളരെയധികം നഷ്ടങ്ങൾ ചിലപ്പോൾ ഈ സമയത്ത് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അഥവാ തനിക്ക് കിട്ടേണ്ടിയിരുന്ന കാര്യങ്ങൾ കിട്ടാതിരിക്കാനുള്ളൊരു സാധ്യത ഈ സമയത്തുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. പൊതുവെ ധനപരമായ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിച്ചാൽ നേട്ടമുണ്ടാക്കാൻ കഴിയും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാവും. മക്കളിൽ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നുമൊക്കെ അംഗീകാരമൊക്കെ ലഭിക്കും. എന്നാൽ തൊഴിൽ മേഖല കർക്കിടകം രാശിക്കാർക്ക് അത്ര മേന്മയുള്ളതല്ല. പൊതുവെ ഒരു ഭാഗ്യക്കുറവ് അനുഭവപ്പെടുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. ഭാഗ്യക്കുറവ് മൂലം നഷ്ടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ശരിക്കും നാമമൊക്കെ ജപിച്ച് ഈശ്വരാരാധനയൊക്കെ നടത്തി ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പ്രത്യേകം കർക്കിടക കൂറുകാർ ശ്രദ്ധിച്ചാൽ അത് ആ ദിവസത്തെ ഒരു പരിധി വരെ മേന്മയുള്ളതാക്കി മാറ്റാം. ഇനി ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം ചിങ്ങം രാശി. ചിങ്ങരാശിക്ക് ഒട്ടും അനുകൂലമല്ല. ആരോഗ്യകാര്യം ഒട്ടും അനുകൂലമല്ല. ശരീരത്തിനൊരു സുഖം ഉണ്ടാവില്ല.
ഒരു ആത്മവിശ്വാസക്കുറവ് എല്ലാ കാര്യത്തിലും ഉണ്ടാവും. ഒരു അലസത ഉണ്ടാവും. അതേപോലെ ദഹനക്കുറവ്, പിത്തസംബന്ധമായ അസുഖങ്ങൾ, ഉഷ്ണരോഗങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൊള്ളലേക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നേത്രരോഗങ്ങൾ പോലും ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. എങ്കിലും മനസ്സ് ഒന്ന് ശാന്തമാക്കാനായിട്ട് ശ്രമിച്ചാൽ നടക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മനസ്സിനെ ഒന്ന് ശാന്തമാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആസ്മ, മാനസിക അസ്വസ്ഥ ഇതൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതേപോലെ സഹോദര സ്ഥാനീയരൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങളുണ്ടാകും. ചിലപ്പോൾ നന്നായി സുഹൃത്തുക്കളായിരിക്കുന്നവർ വരെ ശത്രുക്കളാവാനുള്ളൊരു സാധ്യതയുണ്ട്. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. മുൻകോപം പരമാവധി ശ്രദ്ധിക്കുക. എങ്കിലും വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് കഴിയും. സുഹൃത്തുക്കളും ബന്ധുക്കളൊക്കെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. ധനപരമായി നഷ്ടങ്ങൾ ഉണ്ടാകാവുന്നൊരു സാധ്യതയാണ്. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കുമെങ്കിലും മക്കളിൽ നിന്ന് അത്ര മേന്മയുള്ള ദിവസമൊന്നും ആയിരിക്കില്ല. കഫരോഗങ്ങൾ ചില പ്രയാസങ്ങളുണ്ടാക്കും. തൊഴിൽ മേഖല ഒട്ടും അനുകൂലമല്ല ചിങ്ങം രാശിക്കാർക്ക്. അതുകൊണ്ട് തൊഴിൽ മേഖല വളരെയധികം ശ്രദ്ധിക്കണം. മറ്റുള്ളവരുടെ ശത്രുതാപരമായ പെരുമാറ്റം തൊഴിൽ രംഗത്ത് ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ വാക്കുകളൊക്കെ ശ്രദ്ധിച്ച് ഉപയോഗിച്ച് ആ ദിവസത്തെ മുന്നോട്ട് കൊണ്ടുപോവുക. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ ചിങ്ങം രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. കന്നി ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നി രാശിക്കാർക്ക് പൊതുവെ ഒരു ദൈവാധീനം ഉള്ള ഒരു ദിവസമായിരിക്കും. എങ്കിലും പല കാര്യങ്ങളിലും ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. മനസ്സ് പൊതുവെ അനുകൂലമായിരിക്കും. മനസ്സിനൊരു ഉന്മേഷവും ഉണർവുമൊക്കെ ഉണ്ടാകും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. ബുദ്ധിപരമായ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ആയിട്ട് കഴിയും. എന്നാലും ശരീരം വേണ്ടതുപോലെ അത്ര മേന്മയുള്ളതല്ല. ചില ആരോഗ്യ പ്രശ്നങ്ങൾ, ആഹാര സംബന്ധമായ പ്രയാസങ്ങൾ ഇതൊക്കെ ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ ദഹനക്കുറവ് പോലുള്ള അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവും. പിത്തരോഗമുണ്ടാകും. പൊതുവെ ഒരു പ്രതിരോധ ശക്തി കുറവ് കന്നിരാശിക്കാർക്കും ഉണ്ടാകും. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊന്ന് കുറയുന്ന ദിവസമായിരിക്കും. കടബാധ്യത ഒന്ന് ശ്രദ്ധിച്ച് അല്പമൊക്കെ കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. മറ്റുള്ളവരുമായിട്ടുള്ള കലഹമുണ്ടാകാനുള്ള ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി വരുമെങ്കിലും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുന്നെങ്കിൽ അതിനെ ഒഴിവാക്കിയെടുക്കാനും കഴിയും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല.
അശ്രദ്ധമായ പ്രവൃത്തി ചില നഷ്ടങ്ങളെ ഉണ്ടാക്കും. ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാക്കാൻ കഴിയുന്നൊരു ദിവസമാണ്. ഒന്ന് ശ്രദ്ധിക്കുന്നുവെങ്കിൽ അത് അനുകൂലമായിരിക്കും. ജീവിത പങ്കാളി അത്ര അനുകൂലമല്ല. തൊഴിൽ രംഗത്തും അത്ര മേന്മയുള്ള ഒരു ദിവസമല്ല കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ തൊഴിൽ രംഗത്ത് വളരെയധികം ശ്രദ്ധിക്കണം. മേലുദ്യോഗസ്ഥരിൽ നിന്നൊക്കെ മനസ്സിന് പ്രയാസകരമായ ഒരു അവസ്ഥ ഉണ്ടാകുന്നതിനുള്ള ഒരു സാധ്യത ഉള്ള സമയമാണത്. അപ്പോൾ അതൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇനി തുലാം രാശി. തുലാം രാശിക്ക് ദോഷകരമായ ഒരു ദിവസമാണ്. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗമാണ് തുലാം രാശി. തുലാം രാശിയെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യം അത്ര അനുകൂലമല്ല. മനസ്സും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. അപ്പോൾ ആരോഗ്യവും മനസ്സും അത്ര അനുകൂലമല്ലെങ്കിൽ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാവും. അപ്പം അത് വളരെ ഒന്ന് ശ്രദ്ധിച്ചു പോവുക. ആരോഗ്യം കാര്യങ്ങളിലൊന്ന് ശ്രദ്ധിക്കുക. അമിതമായ ഭക്ഷണമൊക്കെ കഴിച്ച് ഉദരസംബന്ധമായ അസുഖങ്ങളൊക്കെ ഉണ്ടാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഒരു വിളർച്ചയൊക്കെ അനുഭവപ്പെടുന്ന ഒരു ദിവസമായിരിക്കും. ഒരു പ്രതിരോധ ശക്തിയൊക്കെ അനുഭവപ്പെടുന്ന ദിവസമായിരിക്കും. അതുപോലെ കഴിയുമെങ്കിൽ അല്പം ധാരാളം വെള്ളം കുടിക്കുന്നതിന് വേണ്ടി ദിവസം ഒന്ന് ശ്രദ്ധിക്കുക. ഉഷ്ണസംബന്ധമായ അസുഖങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുപോലെ മനസ്സ് അനുകൂലമല്ല, ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. ഈ മാതൃപിതൃ സ്ഥാനീയരൊന്നും അത്ര അനുകൂലമായിരിക്കില്ല ആ ദിവസം. അപ്പോൾ അതുകൊണ്ടത് വളരെയധികം ശ്രദ്ധിക്കണം. ഒരു അഭിപ്രായ സ്ഥിരതയോടെ കൂടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയില്ല. ആസ്മ, മാനസിക അസ്വസ്ഥത ഒക്കെ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉദര സംബന്ധമായ അസുഖം, ഗർഭാശയ സംബന്ധമായ അസുഖങ്ങളുള്ളവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ഭൂമി സംബന്ധമായ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കണം. കടബാധ്യത വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. മറ്റുള്ളവരുമായിട്ടൊക്കെ ചില കലഹങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. എങ്കിലും വാക്കുകൾ നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾ ഗുണകരമായിരിക്കും. ബന്ധുക്കൾ അത്ര അനുകൂലം ആയിരിക്കുമെന്ന് പറയാൻ കഴിയില്ല. എങ്കിലും സുഹൃത്തുക്കൾ പൊതുവെ അനുകൂലമായിരിക്കും. അശ്രദ്ധമായി കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. ധനസംബന്ധമായ ചില നഷ്ടങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ് തുലാം രാശിക്കാർക്ക്. മറ്റുള്ളവരുടെ അംഗീകാരമൊക്കെ നഷ്ടമാകുകയും ചെയ്യും. കഫരോഗങ്ങൾ മൂലമുള്ള ചില പ്രയാസങ്ങളുണ്ടാവും.
ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കില്ല. മക്കളും അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽ മേഖലയിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ തുലാം രാശിക്കാർക്ക് നേട്ടമുണ്ടാക്കാവുന്ന സമയമാണ്. വളരെ ശ്രദ്ധയും കരുതലുമൊക്കെ തൊഴിൽ രംഗത്ത് കൊടുക്കുന്നുവെങ്കിൽ അതിലൂടെ മേന്മ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന കാലഘട്ടത്തിലേക്ക് വരുവാണ്. അപ്പം അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ തന്നെ ഉണ്ടാക്കാം. ജാതകമൊക്കെ പരിശോധിപ്പിച്ച് വേണ്ട പരിഹാര കർമ്മങ്ങൾ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടെങ്കിൽ അതും കൂടെ ചെയ്യുകയാണെങ്കിൽ തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാകും. പക്ഷെ ഇപ്പോൾ പൊതുവെ ദൈവാധീന കുറവുള്ളൊരു ദിവസമാണ്, അത് ശ്രദ്ധിക്കുക. ഇനി വൃശ്ചികക്കൂറ്, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികക്കൂറുകാർക്ക് ദോഷകരമായ ഒരു ദിവസം തന്നെയാണ്. എങ്കിലും അവർക്ക് ശാരീരികമായി അനുകൂലമായിരിക്കും. ഒരാത്മവിശ്വാസമൊക്കെ ഉണ്ടാവും. സംശയമില്ലാതെ കാര്യങ്ങൾ തീർക്കാൻ കഴിയും. അലസതയൊന്നും ഉണ്ടാവില്ല. എങ്കിലും മനസ്സ് അത്ര അങ്ങോട്ട് മേന്മയല്ല. അനാവശ്യമായ ചിന്തകൾ മൂലം അസ്വസ്ഥത ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും. അപ്പൊ ചിന്തകളെ ഒന്ന് നിയന്ത്രിക്കാനായിട്ട് വൃശ്ചികം രാശിക്കാർ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ ദിവസം കുറച്ചൊക്കെ മേന്മയുണ്ടാക്കാം. അതേപോലെ ആസ്മ, മാനസികമായ അസ്വസ്ഥത, അലർജി സംബന്ധമായ രോഗങ്ങളൊക്കെ ഉള്ള വൃശ്ചികം രാശിക്കാർ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. സഹോദര സ്ഥാനീയരൊന്നും അത്ര അനുകൂലമല്ല. മിത്രങ്ങൾ ശത്രുക്കളാകുന്ന ഒരു ദിവസമായിരിക്കും. അതുകൊണ്ട് അവരെ ശത്രുക്കളാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ശത്രുദോഷവും കാര്യമായി ഉണ്ടാകാൻ ഒരു സാധ്യതയുണ്ട്. കടബാധ്യത വരാനുള്ള സാധ്യതയുണ്ട്. കലഹമുണ്ടാകും. വാക്കുകൾ അത്ര അനുകൂലമായി അല്ല പ്രയോഗിക്കപ്പെടുക എന്നുള്ളത് കൊണ്ട് വാക്കുകൾ ഉപയോഗിക്കുന്ന മൂലമുണ്ടാകുന്ന അശ്രദ്ധ ചില കടത്തിലും അല്ലെങ്കിൽ ചില നഷ്ടത്തിലുമൊക്കെ വന്ന് ചാടും. മറ്റുള്ളവരുമായിട്ട് കലഹങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മുൻകോപത്തെ പ്രത്യേകം നിയന്ത്രിക്കണം എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും തന്നെ വൃശ്ചികം രാശിക്കാർക്ക് അനുകൂലമല്ല. പനി പോലുള്ള അസുഖങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യത ഉള്ള സമയമാണ്. ധനപരമായി നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ദിവസമാണ്. കുടുംബത്തിൻ്റെ ഒരു പിന്തുണ എല്ലാ കാര്യങ്ങളിലും ലഭിക്കും. ജീവിത പങ്കാളി മക്കളുമൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. എന്നാൽ തൊഴിൽ മേഖല അത്ര മേന്മയുള്ള കാലഘട്ടമല്ല. അതുകൊണ്ട് തൊഴിൽ മേഖലയിൽ കൃത്യമായി ശ്രദ്ധിച്ചില്ലെങ്കിൽ തൊഴിൽ നഷ്ടം, ധനനഷ്ടമൊക്കെ തൊഴിൽ മേഖലയിൽ ഉണ്ടാവും. അതുകൊണ്ട് തൊഴിൽ മേഖല കൃത്യമായി ശ്രദ്ധിക്കുക. അങ്ങനെ ശ്രദ്ധിക്കുകയാണെങ്കിൽ സാമ്പത്തികമായ അനുകൂലാവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കാം. എങ്കിലും തൊഴിൽ മേഖല പൊതുവെ അത്ര മേന്മയൊന്നുമില്ല. മറ്റുള്ളവരുടെ ശത്രുതയും മറ്റു കാര്യങ്ങളുണ്ടാകും. അതുകൊണ്ട് വൃശ്ചിക രാശിക്കാർ അവരുടെ തൊഴിൽ മേഖല വളരെ കൃത്യമായി ജാതകം നോക്കി ഒന്ന് പരിശോധിച്ചിട്ട് വേണ്ട പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്താൽ ഒരു പരിധിവരെ അതിനകത്തൊക്കെ രക്ഷപ്പെട്ടു പോരാനും കഴിയും. ഇനി നമുക്ക് ധനു, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം.
ധനുരാശി. ധനുരാശിക്ക് കഠിനമായ ദോഷമുള്ള ദിവസമാണ്. എങ്കിലും അവരുടെ മനസ്സ് പൊതുവെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. ബുദ്ധി വേണ്ട രീതിയിൽ വിനിയോഗിക്കാൻ കഴിയും. ഒരഭിപ്രായ ഐക്യത്തോടെ സ്ഥിരതയോടെ കൂടെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. എന്നാൽ ആരോഗ്യം അത്ര അനുകൂലമല്ല. ഒരു അലസത എപ്പോഴും പിന്തുടരും. ശരീരത്തിനൊരു അസ്വസ്ഥത, തളർച്ച, ക്ഷീണം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. സഹോദര സ്ഥാനീയരൊക്കെ ഒരു അനുകൂലമായ സ്ഥിതിയിലായിരിക്കില്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ തർക്കങ്ങളും പ്രയാസങ്ങളും കലഹങ്ങളും ഒക്കെ ഉണ്ടാകാം. ശത്രുക്കൾ കാര്യമായി ദോഷം ചെയ്യുന്ന ഒരു ദിവസമായിരിക്കും. കൂടാതെ മിത്രങ്ങൾ തന്നെ ശത്രുക്കളാകുന്ന ഒരു ദിവസം കൂടെ ആയിരിക്കും. അതൊന്ന് ശ്രദ്ധിക്കുക. കാര്യം ബന്ധുഗുണവും സുഹൃഗുണങ്ങളും ഒക്കെ ഉള്ള ഒരു ദിവസമാണെങ്കിൽ പോലും ചില സുഹൃത്തുക്കൾ ചിലപ്പോൾ ശത്രുക്കളെ പോലെ മാറാനുള്ള ഒരു സാധ്യതയുള്ള ദിവസം കൂടെയാണ്. അത് കാണണം. മുൻകോപത്തെ നിയന്ത്രിക്കണം. കരൾ സംബന്ധമായ അസുഖമുള്ളവരും ഒന്ന് ശ്രദ്ധിക്കണം. ദൈവാധീനം വളരെ കുറഞ്ഞ ഒരു ദിവസമാണ്. മക്കളൊന്നും അനുകൂലമല്ല. എന്നാൽ ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല ഒട്ടും അനുകൂലമല്ല. ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഒരു കാരണവശാലും തൊഴിൽ മേഖലയിലേക്ക് പോകാതിരിക്കാൻ പ്രത്യേകം ധനുരാശിക്കാർ ശ്രദ്ധിക്കണം. വീട്ടിലേക്കാണെങ്കിലും ലഹരി ഒന്നും ഉപയോഗിച്ച് പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആവശ്യമില്ലാതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഉള്ള ഇട കൊടുക്കരുത് എന്നാണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം. മകരം രാശി. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരം രാശിക്കാർക്ക് ദോഷകരമായ ദിവസം തന്നെയാണ്. ആരോഗ്യം അത്ര അനുകൂലമായിരിക്കില്ല. മനസ്സും അത്ര മേന്മയുള്ളത് എന്ന് പറയാനാവില്ല. ഒരു ആത്മവിശ്വാസക്കുറവ് എല്ലാ കാര്യത്തിലും അനുഭവപ്പെടും. അലസത ഉണ്ടാവും. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. പ്രതിരോധ ശക്തി കുറവ് പൊതുവെ അനുഭവപ്പെടും. അതേപോലെ ജലദോഷം, ആസ്മ, മാനസിക അസ്വസ്ഥത ഒക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. ജലദോഷം എന്ന് പറഞ്ഞാൽ അലർജി സംബന്ധമായ അസുഖങ്ങൾ കാര്യമായിട്ടുള്ളവർ. അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ ദോഷമുണ്ടാകുന്ന ഒരു ദിവസമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളും തന്നെ ഒട്ടും അനുകൂലമല്ല. വാക്കുകൾ അനുചിതമായി തീരുന്നതുകൊണ്ട് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. കടബാധ്യത വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപകടങ്ങളും ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. മറ്റുള്ളവരുമായിട്ടൊക്കെ നല്ല വാക്കുകൾ ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക.
ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ദിവസമാണ്. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. കുടുംബത്തിൻ്റെ ഒരു പിന്തുണ പല കാര്യങ്ങളും ഉണ്ടാവും. തൊഴിൽരംഗത്ത് ശ്രദ്ധിച്ച നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. പൊതുവെ ദൈവാധീനമുള്ള ഒരു സമയമാണ് മകരക്കൂറുകാർക്ക്. അതിൻ്റെ ഒരു നേട്ടങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ ഉണ്ടാക്കിയെടുക്കാനായിട്ടും കഴിയും. കുംഭം അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭക്കൂറുകാർക്ക് ദോഷകരമായ ഒരു ദിവസമാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കണം. കഠിന ദോഷം വരുന്ന ഒരു ദിവസം തന്നെയാണ് ഇതും. ശരീരത്തിന് പൊതുവെ അല്പം മേന്മ ഉണ്ടാകും. മനസ്സും അനുകൂലമായിരിക്കും. ഒരു ആത്മവിശ്വാസം അതുകൊണ്ട് എല്ലാ കാര്യത്തിലും ഉണ്ടാവും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. പക്ഷേ ആരോഗ്യം അത്ര മേന്മയുള്ളതല്ല. മനസ്സ് അനാവശ്യ ചിന്തകൾ മൂലം അസ്വസ്ഥമാകും. എങ്കിലും ശ്രദ്ധിച്ച മനസ്സും ആരോഗ്യവുമൊക്കെ വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയും. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊന്നും കാര്യമായി കുംഭം രാശിക്കാരെ ബാധിക്കുന്നൊരു സമയമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിരിക്കും. ദൈവാധീനം കുറഞ്ഞ ഒരു ദിവസമായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളിലും അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമല്ലോ ദൈവാധീനം ഇല്ലാത്തതുകൊണ്ട്. ആ ഒരു ഇതൊന്ന് ശ്രദ്ധിക്കുക. ധനപരമായ കാര്യങ്ങൾ നഷ്ടമുണ്ടാവും. മക്കളൊന്നും അനുകൂലമായിരിക്കില്ല. എന്നാൽ ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. കുംഭൻ രാശിക്കാരുടെ തൊഴിൽ മേഖല അത്ര മേന്മയുള്ള കാലഘട്ടമല്ല ഇനിയുള്ളത്. പ്രത്യേകിച്ച് ധനപരമായ കാര്യങ്ങളിൽ അപ്രതീക്ഷിതമായ നഷ്ടമൊക്കെ തൊഴിൽ കാര്യങ്ങളിലുണ്ടാവും. തൊഴിൽ രംഗത്തെ ചില കാര്യങ്ങൾ കൊണ്ട് ഉണ്ടാകും. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. മീനം രാശി പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനരാശിക്കാർക്ക് ഒട്ടും അനുകൂലമായ സമയമല്ല. ജീവിത പങ്കാളി കുറച്ച് അനുകൂലമായിരിക്കുന്ന ഒഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളിലും അനുകൂലമല്ലാത്ത ഒരു ദിവസമായിരിക്കും. ഒരു ആത്മവിശ്വാസക്കുറവ് എല്ലാ കാര്യത്തിലും അനുഭവപ്പെടും. അലസത ഉണ്ടാവും. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. പിത്തസംബന്ധമായ അസുഖങ്ങളുണ്ടാവും. മനസ്സും അനുകൂലമായിരിക്കില്ല, ബുദ്ധി അനുകൂലമായിരിക്കില്ല, മാതൃപിതൃസ്ഥാനീയരൊന്നും അനുകൂലമായിരിക്കില്ല. ആസ്മ പോലുള്ള അസുഖമുള്ളവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. ഇതിലെ മാനസിക അസ്വസ്ഥത, പിത്തസംബന്ധമായ വാദസംബന്ധമായ അസുഖമുള്ളവർ മീനരാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായി കലഹമുണ്ടാകും. കാരണം വാക്കുകളൊക്കെ അനുകൂലമായി അല്ല വരുന്നത് എന്ന കാര്യം ശ്രദ്ധിക്കുക. അതുകൊണ്ട് വാക്കുകളൊക്കെ വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അശ്രദ്ധ മൂലം പലവിധ നഷ്ടങ്ങളുണ്ടാകും. ധനസംബന്ധമായ അത്ര അനുകൂലമൊന്നുമല്ല.
കഫരോഗങ്ങൾ, കേസ് സംബന്ധമായ കാര്യങ്ങളൊക്കെ പരാജയം, ഇതൊക്കെ ഉണ്ടാവാം. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല ഒട്ടും അനുകൂലമല്ലാത്ത ഒരു സമയമാണ്. തൊഴിൽ മേഖലയിലൊന്നും മേന്മയുള്ള സമയമല്ല. ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പൊതുവെ കുറച്ച് നാളത്തേക്കും കൂടെ തുലാം രാശിക്കാർക്ക് അത്ര മേന്മയുള്ള സമയമൊന്നുമല്ല. അപ്പം അതിൻ്റെ ഒരു കാര്യങ്ങൾ തുലാം രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇത് ഒരു പൊതുവായ ഫലമാണ്, ആരുടെയും ജാതകഫലമല്ല. ജാതകമൊക്കെ പരിശോധിച്ചാണ് പരിഹാരങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ പരിഹാരകർമ്മങ്ങൾ കൂടുതൽ പറയാത്തത്. എങ്കിലും പൊതുവായ ഒരു പരിഹാരകർമ്മം എന്നുള്ളത് നാമജപം തന്നെയാണ്. അപ്പോൾ നാമജപം കൃത്യമായി എല്ലാ ദിവസവും ചെയ്യുക, മുടങ്ങാതെ. ഏതാണ്ട് ഒരു 50% കൂടുതൽ ദോഷങ്ങൾ നാമജപത്തിലൂടെ നടക്കും, തീരും. അതുകൊണ്ട് ആ ദോഷങ്ങളൊക്കെ നാമജപത്തിലൂടെ തീർക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ജാതകമൊക്കെ പരിശോധിപ്പിക്കുകയൊക്കെ ചെയ്താൽ വേണ്ട പരിഹാരകർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് അവരുടെ യഥാശക്തി ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ അതൊക്കെ ചെയ്തു പോയി എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. ഇതൊന്ന് കേൾക്കുക, കേൾക്കുന്നത് മനസ്സിരുത്തി കേൾക്കുക, ദോഷങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ഒന്ന് കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. പരമാവധി ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാവർക്കും നമസ്തേ.